Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
കോതമംഗലത്ത് കോഴിക്കൂട്ടിൽ നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടി. തങ്കളത്ത് അപ്പയ്ക്കൽ ജോർജിന്റെ വീട്ടിലെ കോഴിക്കൂട്ടിലാണ് മൂർഖൻ പാമ്പ് കയറിയത്.
കോതമംഗലത്ത് കൂട്ടിൽ കയറി കോഴികളെ ആക്രമിച്ച മൂർഖൻ പാമ്പിനെ പിടികൂടി. തങ്കളത്ത് അപ്പയ്ക്കൽ ജോർജിന്റെ വീട്ടിലെ കോഴിക്കൂട്ടിലാണ് മൂർഖൻ പാമ്പ് കയറിയത്. ഫോറസ്റ്റ് ഓഫീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പാമ്പ് പിടുത്ത വിദഗ്ധൻ ജുവൽ ജോഡി ഉടനെ സ്ഥലത്തെത്തുകയായിരുന്നു. കോഴിക്കൂടിന് മുകളിൽ വിരിച്ചിരുന്ന വലയുടെ ഉള്ളിലൊളിച്ച പാമ്പിനെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് പിടികൂടാൻ സാധിച്ചതെന്ന് പാമ്പിനെ പിടികൂടിയ ജുവൽ പറഞ്ഞു.
കോഴിക്കൂട് മൊത്തം നമ്മൾ വലയിട്ടേക്കണ കാരണം പാമ്പിനെ പിടിക്കാൻ നല്ല പാടുപെട്ടു. അതിനെ പിടിച്ചു. പക്ഷേ അതിനിടയ്ക്ക് കോഴികൾക്ക് രണ്ട് കോഴികൾക്ക് കൊത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നോക്കി നിൽക്കുകയാണ്. കോഴികളെ രക്ഷിക്കാൻ നമുക്ക് പറ്റിയില്ല. കോഴികൾ ഏതായാലും ഇപ്പം തന്നെ ഒരെണ്ണം വീണു. അടുത്തതും ചാവാൻ സാധ്യതയുണ്ട്. ഏകദേശം ഒരു വലിയ വലിപ്പമല്ല, എന്നാലും ഒരു മിഡിൽ ഏജ് പ്രായമുള്ള ഒരു കോബ്രയാണ്. അത്യാവശ്യം ആക്റ്റീവാണ് പുള്ളി. എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടായാലും നമ്മൾ ബാഗ് ചെയ്തിട്ടുണ്ട്. സേഫായിട്ട് ഇനി അത് കോടനാട് ആർ ആർ ടിക്ക് കൈമാറും.
ഇതിനിടയിൽ രണ്ട് കോഴികൾക്ക് പാമ്പിന്റെ കടിയേൽക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.